Captain of the ship.
Director വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഈ സിനിമയിലൂടെ കിട്ടി. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം എനിക്കൊരു ത്രൂ ഔട്ട് കോമഡി ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ മാത്രമല്ല, റഹ്മാനിക്ക നമ്മൾ പണ്ട് കണ്ട പോലത്തെ അങ്ങനത്തെ ഒരു കോളേജ് കുമാരൻ അങ്ങനത്തെ ഒരു ഇതൊന്നുമല്ല, പുള്ളിയും കോമഡിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ത്രൂ ട്ട് ഒരു കോമഡി ക്യാരക്ടർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഓണത്തിന് കാണാൻ പറ്റിയ, ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ ഒരു അടിപൊളി സിനിമയായിരിക്കും ഇത്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
Umar Bhai, ഇപ്പം നാളെ പടം റിലീസാണ്. നാളെ പടം റിലീസാണ്.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ കാരണം കുറച്ച് ലേറ്റായി. ഇന്ന് ക്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഇതിന്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഒരുപാട് നേരമായി പോയി, അതുകൊണ്ടാണ് സോറി.
നാളെ പറഞ്ഞോളൂ, നാളെ പടം റിലീസാണ്, കാര്യങ്ങൾ.
ചോദിക്ക്. ആ.
പടം എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അതെ, അത് പറയാം. ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി ഡയറക്ടർ. എല്ലാവർക്കും നമസ്കാരം. ബാഡ് ബോയ്സ് പറ്റി പറയുകയാണെങ്കിൽ ഇതിലെനിക്ക് പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമ തന്നെ, ഇതിൻ്റെ കഥാപാത്രം, മൊത്തത്തിൽ ഈ സിനിമയുടെ സ്റ്റൈൽ, ഈ സിനിമയുടെ എന്താ പറയുക ഹൈപ്പ്, ഇതൊക്കെ എനിക്കൊരു ചാലഞ്ചായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കാർക്കും ആയിരിക്കില്ല ഇത്. നിങ്ങൾക്ക് ചിലപ്പം ഒരു പക്ഷേ സാധാരണ ഒരു ഹ്യൂമർ ഫിലിം, കോമഡി ഫിലിം ആയിട്ട് കാണുമായിരിക്കും. പക്ഷെ എനിക്കിതൊരു വലിയ ചേഞ്ച്. കാരണം ഞാൻ ഇത്രയും വർഷങ്ങൾ, കഴിഞ്ഞ ഒരു 10 വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. കഥ കേട്ടപ്പോൾ ഒരുപാട് ചിരിച്ചു. 3-4 തവണ ഉമ്മറിൻ്റെ അടുത്ത് വന്നു, പല ലൊക്കേഷനും ഈ കഥ പറയുകയും ഇതിൻ്റെ ഒപ്പം നമ്മുടെ സാരംഗ് ജയപ്രകാശ് പുള്ളി ഈ കഥ പറയുമ്പോഴും ഓരോരുത്തരുടെ വോയിസിൽ ആണ് മിമിക്രി ഒക്കെ പറഞ്ഞിട്ടാണ് ഡയലോഗ് പറഞ്ഞത്. ഇതൊക്കെ കേക്ക് കേക്ക് എനിക്ക് ഭയങ്കര അന്ന് ഒരുപാട് പൊട്ടിച്ചിരിക്കുകയുണ്ടായിരുന്നു. സിനിമ കഥ ഇഷ്ടപ്പെട്ടു, പക്ഷെ ചെയ്യാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചത്, ഈ കഥയുമായിട്ട് എൻ്റെ അടുത്തേക്ക് എങ്ങനെ ഉമറെ വന്നത്, നിങ്ങൾ എന്നെ എന്താ കണ്ടത്, ഞാനൊരു കോമഡി ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പുള്ളി തന്നെ ഓർപ്പിലും ധൈര്യത്തിലാണ് സത്യം. ഇത് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ആണ് ഞാൻ ഇന്ന് ബാഡ് ബോയ്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഈ ക്യാരക്ടറിലോട്ട് ഇറങ്ങാൻ തന്നെ ഒരു ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ആവശ്യമുണ്ടായിരുന്നു എനിക്ക്. അത് എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. അത് ആസ് എൻ ആക്ടർ എനിക്ക് മാത്രമേ അത് മനസ്സിലാക്കൂ, ബാക്കിയുള്ള ആക്ടേഴ്സിനും. അപ്പോൾ സന്തോഷം ഞാൻ ഈ പടം ചെയ്തതിൽ. ആൻഡ് ഈ പടം നമ്മളിത് ഡിസ്കഷൻ്റെ സമയത്ത് ഇത് ചെയ്യുമ്പോൾ തന്നെ എൻ്റെയും ഒമറുടെയും ആഗ്രഹമായിരുന്നു ഒരു ഓണം റിലീസാക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എനിക്കും ആദ്യമായിട്ടാണ് ഒരു ഓണത്തിന്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഓണത്തിനൊരു റിലീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്കിങ്ങനെ സ്വപ്നം കാണാൻ പറ്റുള്ളൂ, ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. പക്ഷേ ഇതിനൊക്കെ റെഡിയായിട്ട് നമ്മുടെ ഫിനാൻഷ്യൽ ബാക്കിംഗ് വേണമല്ലോ. അങ്ങനെയാണ് നമ്മൾ അബാ മൂവീസ്, എബ്രഹാം മാത്യൂസ്, ഷിബു എബ്രഹാം ഞങ്ങൾക്ക് ഒപ്പം സഹകരിച്ചുകൊണ്ട് ഈ പടത്തിന്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ റൂമിലിരുന്നിട്ട് മാത്യു സാർ എൻ്റെ അടുത്ത് എന്ത് വന്നാലും ഞാനിത് ഓണത്തിന് റിലീസ് ചെയ്തിരിക്കും റഹ്മാൻ, ഒരു കാര്യത്തിലും ടെൻഷൻ ആവണ്ട, ഈ പടം ചെയ്യാനും പുള്ളി എനിക്ക് ധൈര്യം തന്ന ആളാണ്, സത്യം. And thank you Abraham, thank you so much. ഒമറടുത്ത് ഞാൻ നന്ദി പറഞ്ഞില്ല. ഒമറെ ഞാൻ കാണുന്ന ഒരു ഫ്രണ്ടിനെ പോലെയാണ്, ഒരു ബ്രദർ സ്ഥാനത്ത്, ചേട്ടൻ അനിയനെ പോലെ, ചേട്ടൻ, ഓക്കെ ചേട്ടൻ. സോ ഈ സിനിമ എന്ന് പറയുന്നത് ഇത് ടാഗ് ലൈനിൽ തന്നെ കാണുന്നുണ്ട്, ഒമർ ഫൺ ഫിലിം. അതായത് it's a very cool, take it easy kind of ഫിലിമാണ്, ഫീൽ ഗുഡ് ഫിലിമാണ്, ഒരുപാട് ചിരിക്കാൻ. അതായത് ഇതിൻ്റെ അണ്ടർ കറണ്ട് എന്ന് പറഞ്ഞാൽ ഹ്യൂമറാണ്. പക്ഷേ ഹ്യൂമർ മാത്രമല്ല, ഇതിൽ നല്ല എമോഷൻസും ഉണ്ട്, നല്ലൊരു കഥ, ഒരു ലൈൻ പോകുന്നുണ്ട്, സ്റ്റോറി ലൈൻ, അത്യാവശ്യത്തിന് ഫൈറ്റും ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്, ഡാൻസും ഉണ്ട്. സോ ഓണത്തിന് വേണ്ട, ഉത്സവത്തിന് വേണ്ട ഒരു എല്ലാ ഐറ്റംസും ഈ സിനിമയിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒമർ ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഈ കഥ കേൾക്കുമ്പോഴൊക്കെ ഡയറക്ടർമാർ അഭിനയിച്ചൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും, ഇതൊക്കെ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര ഒരു വലിയ സ്കെയിലിൽ എത്തിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടില്ല. അത് സത്യമാണ്. ഞാൻ ഇങ്ങനെ വരുന്നു പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടെന്നാണ്. നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയെ കുറിച്ച് എനിക്ക് ഒരുപാട് ടെൻഷൻ. സിനിമ നന്നായിട്ടുണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാൽ പോലും ചെറിയൊരു പേടിയുണ്ട്, because ഇതിന്റെ ഹൈപ്പൊക്കെ കണ്ടിട്ട്. ആൻഡ് thank you Omar, ഈ വേദിയിലാണെങ്കിലും ഞാൻ ഇതുവരെ നന്ദി പറഞ്ഞില്ല. Thank you so much.